ഇന്നലെ അടി കുടിയിലടക്കം 1000 കൊടുത്തു.
അവിടെ പോയി ഉള്ളിൽ കൂടെ
ഉണ്ടോന്നാ
വണ്ടിക്ക് വഴി കൊടുക്കി. നിങ്ങളാ വണ്ടി നേരെ ചെക്ക് ചെയ്ത് നോക്കാണ്, പൈസ നോക്കാൻ.
എടുത്തുപോലെ ബാക്കി രണ്ടാൾക്കാര്
അന്റെ 100 വാങ്ങിക്കണ്ട, റസാക്ക് 100 കൊടുത്തുകൊള്ളുന്ന അറിയണത്. അബ്ദുറഹ്മാൻ പിന്നെ ഒന്നും കൊടുക്കില്ല, അതുകൊണ്ട് പിന്നെ പേടിച്ചാലോ ഓനക്കൊന്നും വിഷയമല്ല അല്ലേ? അബ്ദുറഹ്മാന്റെ ഒരു കായ് പോവില്ല. PTA president അത്രേ കാമ്പ്ര UP സ്കൂളില്. അബ്ദുറഹ്മാൻ പിന്നെ ഒരു കായും പോവില്ല, എന്ത് പിരിവ് വന്നാലും ഒരു പ്രശ്നമില്ല. ഇതാണ് പിരിവ്. ആ കാരുണ്യത്തിൽ സുമനസ്സുകളുടെ സഹായം തേടുന്നു ശിവരാജൻ, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത്, എന്താ പുറ്റാനിക്കാട്, കണ്ടമംഗലം. ഇതാണ് ഈ സാധുവാണ്.
ഒരു 1500 ചെലവ് വരുന്നതെന്ന് പറഞ്ഞത്.
ഈ സാധുവിന് വേണ്ടിയിട്ടാണ് പിരിക്കുന്നത്. ആ സുഹൈറിന് എന്താ പറയണ്ടേ?
എന്നിട്ട് അയാൾക്ക് ഇപ്പൊ വിളിച്ചപ്പോ അതിലാണ് ഇപ്പൊ ഈ വണ്ടിയും മറ്റിടപെട ഈ ആൾക്കാരെ നിന്നൊക്കെ പിരിച്ചു നടക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ കഴിയൂലല്ലോ. നമുക്ക് വലിയ കേസുകളാണെങ്കിൽ നമ്മൾ കൊടുക്കണം, എത്ര വേണമെങ്കിലും കൊടുക്കണം.
വേലോട്ട് എത്ര പൈസ കൊടുത്ത്? വേലോട്ട് എത്ര പൈസ കൊടുത്ത്? വേലോട്ട് 100 കൊടുത്തോക്കണു. റസാക്ക് 100 കൊടുത്തോക്കണു. പിന്നെ അസർപ്പ് എന്തെങ്കിലും കൊടുത്തോ? അസർപ്പ് ആ ഇജ്ജ് കൊടുത്തോ? ആ താലിപ്പറമ്പ് ബസ് വരുന്നുണ്ട്. ആ ബസ് ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ. പൈസ എന്തെങ്കിലും കൊടുത്തോ? പൈസ എന്തെങ്കിലും പൈസ കൊടുത്തോ? ആ ഇതിപ്പോ സ്ഥിരം തന്നെ, അവർക്ക് മനസ്സിലായി. വീഡിയോ തന്നെ പിന്നെന്താ? യൂനിസേ, അതൊന്നും എടുക്കണ്ട, അതൊക്കെ മോശമാണ്. പിന്നെ അന്റെ പിന്നാലെ വരേണ്ടി വരും ഞങ്ങള്. ആ എന്നാ വാ, ഇങ്ങോട്ട് വാ.
വിഷയം ഒന്നുകൂടി പറഞ്ഞുതരാം.
സുഹൈറിന് എന്താ പറയണ്ട? ഇവിടെ നാട്ടിലെ പ്രശസ്ത
പറഞ്ഞ ഹംസ മാസ്റ്റർക്ക് വിളിച്ചിരുന്നു ഇപ്പൊ ഞാൻ.
ഹംസമാഷ് പറഞ്ഞത് ഏതൊരു സംഘടനക്ക് എന്തോ ഒരു ധനസഹായത്തിന് വേണ്ടിയിട്ട് എഴുതി കൊടുക്കണ മാതിരി കത്ത് എഴുതി കൊടുത്താൽ തരേ.
ആ
അതിലാണ് പോലെ ഈ മുതലെടുക്കണെന്ന് പറയുന്നത്. ഇയാൾക്ക് ആകെ മരുന്നിന് വേണ്ട ഒരു മാസത്തിന് 1500 റുപ്യ തരാം. അതിനാണ് ഈ വണ്ടിയൊക്കെ ഈ വണ്ടിയിൽ അടിച്ചിട്ട് എണ്ണയുടെ പൈസ കൊടുത്താൽ മതി.
ആളെ ഫോട്ടോ ഈ വ്യക്തിയുടെ ഇയാളിപ്പോ സ്കൂട്ടി
ഒരു മാസം 1500-ന് വേണ്ടിട്ട് ഡെയിലി ഇവിടെ 3000 പിരിക്കാണ് അല്ലേ?
എന്ത് 3000
നടക്കുന്നുണ്ട്. ഇതാ ഈ വ്യക്തി ഇപ്പൊ സ്കൂട്ടി ഒരു കേടുമില്ല നടക്കുന്നുണ്ട്.
അതെ. ആ ഈ സാധു
സ്കൂട്ടിമേ പഞ്ചായത്തിന് സ്കൂട്ടി കൊടുത്തു കൊണ്ടുതരേ.
ഇവിടെ ഇവിടെ ഇപ്പൊ 1500 റുപ്യ കൊടുത്ത ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ വണ്ടിക്ക് ഇന്ന് കൊടുത്ത ആൾക്കാർ
അതെ.
ആ ആ
1500 കൊടുത്ത ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പൊ നോക്കിയാ അറിയാം.
സുഹൈർ എന്തെങ്കിലും കൊടുത്തോളാ,
ഞാൻ എന്തിനാ കൊടുക്കും? ഞാൻ ഇന്നലെ വിവരം കിട്ടിക്കും.
അനക്ക് മനസ്സിലായി.
കാര്യം മനസ്സിലായി.
അതിന്റെ
പിന്നെ അബ്ദുറഹ്മാൻ വല്ല ഒച്ച ഉണ്ടാക്കാം. അപ്പൊ ഞാൻ എന്തെങ്കിലും കൊടുത്തു. ഞാൻ അബ്ദുറഹ്മാന്റെ ഒരു പൈസയും പോവൂല.
കൊടുത്താലല്ലേ പോകുക വെച്ചില്ലേ. അല്ല ഇത് സംഗതി ഇതാണ്.
ഈ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണെന്താ ഒരു
ആൾക്കാരെ
അത് ഞങ്ങൾ വൈദ്യത്തിന് മുന്നേ മുങ്ങിയത് എന്തൊരു പരിപാടി.
നമ്മളും പോട്ടെ പോട്ടെ പോട്ടെ.
മൂന്നാള് നാലാളിപ്പോ വന്നാലേ ഒരാള്
അപ്പൊ നമ്മളിതിന്റെ അപ്ഡേറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് അറിയിക്കാം അല്ലേ?
അറിയിക്കാം, പിന്നീട് അറിയിക്കാം.
ആ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അറിയിക്കാം.
ഒരാള് മുങ്ങിട്ടോ, ഒരാള് മുങ്ങി, ഒരാളെ കാണാനല്ല മുങ്ങി. അവിടെ ഉണ്ട് അയാള്.
അയാളൊക്കെ എവിടേക്ക് മുങ്ങണെങ്ങായ, എവിടേക്ക് മുങ്ങും
എവിടെ അയാളെന്നല്ല കള്ളി സർട്ടിഫിക്കറ്റ് കൊടുത്തു.
അയാൾ? ചാവടിച്ചാൻ ബൈക്കാളാ, ചാവടിച്ചാൻ ബൈക്കാണേ.
നിങ്ങൾ പറഞ്ഞ ആ പച്ച സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്താ ബല കൂട്ടാ ചാവടിച്ചല്ലേ അയാൾക്ക്? ഒറ്റക്ക് ഒറ്റക്ക് ചാവടി. ഒരാള് മുങ്ങിക്കണോ?
വണ്ടി തന്നെ, വണ്ടി തന്നെ. അതാ ഹെൽമെറ്റ് ഇല്ലാ പോണ്ട്. സർവേ പോവുക. ഒരു മിനിറ്റ്.
ഒരു 200 രൂപ കൊടുത്താണ് ഇന്നലെ.
ആ അല്ലെ നിങ്ങള് ഏതെങ്കിലും മീഡിയയിൽ ഔട്ട് ചെയ്യണ്ടേ ഇങ്ങനെ ഈ പിരിവ്? അല്ലെ നിങ്ങൾ മീഡിയയിൽ ഔട്ട് ചെയ്യണ്ടേ ഈ പിരിവ് ഞങ്ങൾ നിർത്തിക്കണു പറഞ്ഞിട്ട്?
ഇന്ത്യൻ 50 കൊടുത്തു. അത് നന്നാണ്.
ആ ആ പക്ഷെ നിങ്ങൾ ഈ മീഡിയയിൽ ഒന്ന് ഇത് ഔട്ട് ചെയ്യണ്ടേ? കാരണം ഈ ലെറ്റർ കൊടുത്ത പിരിവ് ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു, ഇനി ആവശ്യമില്ല നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ അല്ല ആ ഉം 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 ഇല്ല, ഈ ഈ ഈ ഈ നിങ്ങൾ ഒരു മാസമായിട്ട് നിർത്തിയിട്ട് ഓരോ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് പൈസ കൊണ്ടു തന്നിരിക്കണു? ഈ കുടുംബത്തിന് പൈസ കൊണ്ടു ഇപ്പൊ ഈ ഒരു മാസം നിങ്ങൾ പറഞ്ഞ ഒരു മാസമായിട്ട് ക്ലോസ് ചെയ്തിട്ടിരുന്നു.
പുതിയ എഴുത്താണല്ലോ. 12/5/2025-ന്, 12/5/2025-ന്.
പറയുന്ന ചേച്ചിനോട് നിങ്ങൾ പറഞ്ഞിരുന്നു? അല്ല, ചേച്ചിനോട് പറഞ്ഞിരുന്നു നിങ്ങൾ ഈ ഇവന്റെ തന്നെ അല്ല. ഓക്കെ, അപ്പൊ ഈ ഒരു മാസത്തിന് ശേഷം ഇവരെ എത്ര പ്രാവശ്യം പിരിച്ചുക്കണം? അവിടെ എത്ര പൈസ കൊണ്ടുവന്നു നിൽക്കണം? ഈ ഒരു മാസത്തിന് ശേഷം നിങ്ങൾ ക്ലോസ് ചെയ്തതിന് ശേഷം ഇവരവിടെ പൈസ കൊണ്ടുപോയി കൊടുത്തുക്കണമെന്നാണല്ലോ പറയുന്നത്. ഈ ചേച്ചി നമ്പർ നിങ്ങളെത്തുണ്ടോ? ആ ചേച്ചി നമ്പർ.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ തീരുമാനമാകട്ടെ, തീരുമാനമായിട്ട്.